Hello dears, Calicut University BA Sociology third semester FYUGP വിഭാഗം വിദ്യാർത്ഥികളുടെ മെയിൻ പേപ്പറായിട്ടുള്ള Foundation of Social Thought എന്ന പുസ്തകത്തിലെ നാലാമത്തെ മൊഡ്യൂളാണ് നമ്മൾ ഇന്ന് മുതൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓൾറെഡി മറ്റുള്ള യൂണിറ്റുകളൊക്കെ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നാലാമത്തെ യൂണിറ്റ് നോക്കാം. ഇതിൽ Emile Durkheim, Karl Marx, Max Weber, George Simmel എന്നീ ചിന്തകന്മാരുടെ കുറച്ച് തിയറീസാണ് പറയുന്നത്. വളരെ ബ്രീഫായിട്ടാണ് പറയുന്നത്. അതിൽ യൂണിറ്റ് 19 നോക്കാം. Emile Durkheim, അദ്ദേഹത്തിൻ്റെ functionalism, ideal type and theory of suicide പറയാനുള്ളത്. ഒരു ഫ്രഞ്ച് സമൂഹശാസ്ത്രജ്ഞനായിരുന്നു Emile Durkheim എന്ന് പറയുന്നത്. ഫ്രാൻസിലെ എപ്പിനലിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ the division of labour in society, rules of sociological method, suicide, the elementary forms of religious life, ഇതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ. ഇനി ഫങ്ഷണലിസവുമായി ബന്ധപ്പെട്ട് Emile Durkheim എങ്ങനെയാണ് ബന്ധപ്പെടുന്നത് നോക്കാം. ഫങ്ഷണലിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമൂഹത്തെ ഒരു പരസ്പരം സംയോജിച്ചൊരു വ്യവസ്ഥയായി കാണുന്ന ഒരു തിയറിറ്റിക്കൽ കാഴ്ചപ്പാടാണ് ഫങ്ഷണലിസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതനുസരിച്ച് എന്താണ്, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് സമൂഹത്തിലെ സ്ഥാപനങ്ങൾ, നിയമങ്ങൾ, റോളുകൾ തുടങ്ങിയ ഓരോ ഘടകത്തിനും സാമൂഹിക സ്ഥിരതയും കെട്ടുറപ്പും നിലനിർത്തുന്നതിനൊരു പ്രത്യേക ധർമ്മമുണ്ട്. അത് പരസ്പരം ഇതാക്കുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് നമ്മളൊരു ബോഡിയുടെ ഒരു ഇത് പറയുകയാണെങ്കിൽ നമ്മുടെ ബോഡിയിൽ ഒരുപാട് അവയവങ്ങളുണ്ടല്ലോ. അപ്പോൾ ഓരോന്നിനും ഓരോതായിട്ടുള്ള റോള് അവർ പരസ്പരം ചെയ്യുന്നുണ്ട്. ഓരോന്നും കറക്റ്റായി ചെയ്താൽ മാത്രമേ ബോഡി നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുള്ളൂ. അപ്പോൾ അതുപോലൊരിതാണ് ഫങ്ഷണലിസം കൊണ്ട് Emile Durkheim ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ, ഫങ്ഷണലിസ്റ്റ് ആണ് എന്ന് തെളിയിക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു തിയററ്റിക്കൽ ഒരു കാഴ്ചപ്പാടാണിത്. ഒന്ന്, സൊസൈറ്റി ആസ് എ സിസ്റ്റം, സമൂഹം ഒരു വ്യവസ്ഥ എന്ന നിലയിൽ. Durkheim സമൂഹത്തെ ഒരു ജീവനുള്ള ശരീരത്തോട് ഉപമിച്ചു. ശരീരത്തിലെ അവയവങ്ങൾ പോലെ സമൂഹത്തിൽ എന്താണ് സ്ഥാപനങ്ങളും നിയമങ്ങളും പരസ്പരം ആശ്രയിച്ച് പ്രവർത്തിച്ച് സന്തുലിതാവസ്ഥ നിലനിർത്തും. ഞാൻ ജസ്റ്റ് മുന്നേ പറഞ്ഞ ആ സെയിം തന്നെ. മറ്റൊന്ന് Social Facts, വ്യക്തികൾക്ക് പുറത്ത് നിൽക്കുകയും എന്നാൽ അവരെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന പെരുമാറ്റ രീതികൾ, മൂല്യങ്ങൾ, നിയമങ്ങൾ എന്നിവയാണ് സാമൂഹിക വസ്തുതകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മുടെ നിയമങ്ങൾ, മതവിശ്വാസങ്ങൾ, ധാർമ്മിക മൂല്യങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. പിന്നെ സോഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും അതിൻ്റെ ഫങ്ഷൻസും, കുടുംബം, വിദ്യാഭ്യാസം, മതം, പിന്നെ social solidarity, mechanical solidarity, organic solidarity എന്നൊക്കെ പറയുന്നത്. Durkheim രണ്ട് തരം സോളിഡാരിറ്റിനെ കുറിച്ചാണ് പറഞ്ഞത്. മെക്കാനിക്കൽ സോളിഡാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമ്പരാഗതമായിട്ടുള്ള സമൂഹങ്ങളിൽ കാണപ്പെടുന്ന ഇത്, ഇവിടെ പൊതുവായിട്ടുള്ള ആളുകൾ പൊതുവായ മൂല്യങ്ങളും ജീവിത രീതികളും പങ്കുവെക്കുന്നതാണ്. മറ്റൊന്ന് ഓർഗാനിക് സോളിഡാരിറ്റി, നമ്മുടെ ആധുനിക സമൂഹങ്ങൾ, ഇപ്പോഴത്തെ ആധുനിക സമൂഹങ്ങളിൽ കാണുന്നതാണ്. ഇവിടെ വ്യക്തികൾ വ്യത്യസ്ത റോളുകളിൽ വൈദഗ്ധ്യം നേടുന്നു, എന്നാൽ പരസ്പരം ആശ്രയിച്ചാണ് ജീവിക്കുന്നത്.
മറ്റൊരു കൺസെപ്റ്റാണ് Anomie എന്ന് പറയുന്നത്. ദ്രുതഗതിയിലുള്ള സാമൂഹിക മാറ്റം കാരണം സാമൂഹിക നിയമങ്ങൾ തകരുമ്പോൾ ഉണ്ടാകുന്നൊരു അവസ്ഥയാണ് Anomie എന്ന് പറയുന്നത്. ഈ ഒരു അവസ്ഥയിൽ വ്യക്തികൾ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ടതായിട്ട് തോന്നും. ഇതാണ് അദ്ദേഹത്തിൻ്റെ ആസ് എ ഫങ്ഷണലിസ്റ്റ് ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ എഴുതേണ്ടത്. മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ ഒരു കോൺട്രിബ്യൂഷനാണ് ഐഡിയൽ ടൈപ്പ്. ഐഡിയൽ ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ ഈ മാക്സ് വെബർ ആണ് ഐഡിയൽ ടൈപ്പ് എന്ന പദം കൂടുതലായിട്ട് ഉപയോഗിച്ചതും അത് സമൂഹത്തിൽ കൂടുതൽ പ്രശസ്തിയാക്കിയത് മാക്സ് വെബറായിരുന്നു. എന്നാൽ സാമൂഹിക ഐഡിയൽ ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ ലോകത്തിലെ സാമൂഹിക പ്രതിഭാസങ്ങളെ വിശകലനം ചെയ്യാൻ ഉപയോഗിക്കുന്നൊരു അമൂർത്ത മാതൃകയാണ്. ദർക്കീമും ഈ രീതിയിലുള്ള സമാനമായിട്ടുള്ള രീതികൾ ഉപയോഗിച്ചിരുന്നു. സാമൂഹിക പ്രതിഭാസങ്ങളെ വർഗീകരിക്കാൻ അദ്ദേഹം സ്വന്തമായി വിശകലന വിഭാഗങ്ങൾ സൃഷ്ടിച്ചു. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ നേരത്തെ പറഞ്ഞ മെക്കാനിക് ആൻഡ് ഓർഗാനിക് സോളിഡാരിറ്റി. മറ്റൊരു രീതിയിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട തിയറിയാണ് തിയറി ഓഫ് സൂയിസൈഡ്. ഇതിനെക്കുറിച്ചാണ് കൂടുതലായിട്ട് ഈ ഒരു പാഠത്തിൽ പറയുന്നത്. 1897 അദ്ദേഹം എഴുതിയിട്ടുള്ള ലേ സൂയിസൈഡ് എന്ന കൃതിയിലാണ് Durkheim തൻ്റെ ഈ ഒരു ആത്മഹത്യ സിദ്ധാന്തം അവതരിപ്പിച്ചത്. ആത്മഹത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ പലപ്പോഴും കേൾക്കുന്നൊരു വാക്കാണ് ആത്മഹത്യ. കേവലം ഒരു വ്യക്തിപരമായിട്ടുള്ളൊരു പ്രവൃത്തിയല്ല, മറിച്ച് സാമൂഹിക ശക്തികളാൽ സ്വാധീനിക്കപ്പെടുന്ന ഒന്നാണെന്ന് തെളിയിച്ച് ആദ്യത്തെ അനുഭവപരമായിട്ടുള്ള പഠനങ്ങളിലൊന്നായിരുന്നു ദുർഖീമിൻ്റെ സൂയിസൈഡ് എന്ന് പറയുന്നത്. സമൂഹത്തിലെ സാമൂഹിക ഏകീകരണത്തിൻ്റെയും സാമൂഹിക നിയന്ത്രണത്തിൻ്റെയും അളവാണ് ആത്മഹത്യ നിരക്കിനെ സ്വാധീനിക്കുന്നത്. വ്യത്യസ്ത സമൂഹങ്ങളിലും ഗ്രൂപ്പുകളിലും ആത്മഹത്യ നിരക്ക് താരതമ്യം ചെയ്യുന്നൊരു താരതമ്യ രീതിയാണ് അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചത്. മതം, വൈവാഹിക നില, സൈനിക സേവനം, സാമ്പത്തിക സാഹചര്യങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ആത്മഹത്യ നിരക്കിലെ വ്യതിയാനങ്ങൾ പഠിച്ചു. 4 ടൈപ്പ് സൂയിസൈഡിനെ കുറിച്ചാണ് Durkheim അദ്ദേഹത്തിൻ്റെ തിയറിയിൽ ലെ സൂയിസൈഡ് എന്ന പുസ്തകത്തിൽ പറയുന്നത്. നാലും വ്യത്യസ്ത കാരണങ്ങൾ കൊണ്ടാണ് ഈ 4 തരത്തിലുള്ള ആത്മഹത്യകളും ഉണ്ടാവുന്നത്. ഒന്ന് ഈഗോയിസ്റ്റിക് സൂയിസൈഡ്. നമ്മുടെ സമൂഹത്തിലെ കുറഞ്ഞ സാമൂഹിക ഏകീകരണം, വ്യക്തികൾ സമൂഹവുമായോ അല്ലെങ്കിൽ ഗ്രൂപ്പുമായോ ശക്തമായിട്ടുള്ളൊരു ബന്ധം തോന്നാത്തൊരു അവസ്ഥ. അതായത് നമുക്ക് നമ്മളിപ്പോൾ ഈ ഒറ്റപ്പെടുക എന്നൊക്കെ പറയില്ലേ, ഈ എന്താ പറയുക ഇൻട്രോവേർട്ടായിട്ടുള്ള ആളുകൾ, അങ്ങനെയൊക്കെയുള്ള അവസ്ഥ വരില്ലേ. കുറഞ്ഞ സാമൂഹിക ഏകീകരണം, മറ്റുള്ളവരായിട്ട് ഒരു ഏകീകരണം ഇല്ലാത്തൊരവസ്ഥ. അതായത് വ്യക്തികൾക്ക് എന്താണ് സമൂഹമായോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ടോ ശക്തമായി ബന്ധം തോന്നാത്തൊരു അവസ്ഥ, ഒറ്റക്കൊക്കെ ജീവിക്കുന്ന ഒരു അവസ്ഥ. ഇപ്പോൾ കത്തോലിക്കരെ അപേക്ഷിച്ച് പ്രൊട്ടസ്റ്റന്റുമാർക്കിടയിൽ ആത്മഹത്യ നിരക്ക് കൂടുതലാണെന്ന് Durkheim കണ്ടെത്തി. കാരണം പ്രൊട്ടസ്റ്റന്റ് മതം വ്യക്തിപരമായിട്ട് വിശ്വാസത്തിനാണ് ഊന്നൽ നൽകുന്നത്. ഇത് ദുർബലമായിട്ടുള്ള സാമൂഹിക ബന്ധങ്ങളിലേക്ക് നയിക്കുന്നുണ്ട്. മറ്റൊന്നാണ് അൾട്രൂയിസ്റ്റിക് സൂയിസൈഡ്. അമിതമായിട്ടുള്ളൊരു സാമൂഹിക ഏകീകരണം, വ്യക്തികൾ അവരുടെ സമൂഹവുമായി അമിതമായി ബന്ധപ്പെട്ടിരിക്കുകയും കൂട്ടായ നന്മക്കായി സ്വയം ബലിയർപ്പിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നത്. അതായത് നമ്മൾ ഫസ്റ്റ് പറഞ്ഞതിൻ്റെ നേരെ ഈഗോയിസ്റ്റിക്കിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അൾട്രൂയിസ്റ്റിക് എന്ന് പറയുന്നത്. അതായത് ഫസ്റ്റ് എന്താണ് ഏകീകരണം കുറവായിരുന്നു, ഇതിലെന്താണ് സാമൂഹിക ഏകീകരണം കൂടുക. ഇപ്പോൾ ചിലർക്ക് കൂടുക. അപ്പോൾ ഈ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സദ്യയൊക്കെ ഉണ്ടാവില്ലേ, ഒരാളോട് അത്രയും അറ്റാച്ച്ഡ് ആവുന്ന സമയത്ത് അയാളില്ലെങ്കിൽ മറ്റേ ജീവൻ കളയുന്ന ആ ഒരു ഇതിനെയാണ് അൾട്രൂയിസ്റ്റിക് സൂയിസൈഡ് എന്ന് പറയുക. അപ്പോൾ അമിതമായിട്ടുള്ളൊരു സാമൂഹിക ഏകീകരണം കാരണം വ്യക്തികൾ അവരുടെ സമൂഹവുമായി അമിതമായി ബന്ധപ്പെട്ടിരിക്കുകയും കൂട്ടായ നന്മക്കായി സ്വയം ബലിയർപ്പിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നതിനെയാണ് അൾട്രൂയിസ്റ്റിക് സൂയിസൈഡ് എന്ന് പറയുക. രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്ന സൈനികർ, ചരിത്രപരമായ ഇന്ത്യയിലെ സതിയനുഷ്ഠാനം, രണ്ടാം ലോക മഹായുദ്ധത്തിലെ ജപ്പാനിലെ കാമികാസ പൈലറ്റുമാരുടെ ആത്മഹത്യ, ഇതൊക്കെ ഈ ഒരു അൾട്രൂയിസ്റ്റിക് സൂയിസൈഡിൻ്റെ ഫലമായിട്ട് ഉണ്ടാവുന്നതാണ്. മറ്റൊന്നാണ് അനോമിക് സൂയിസൈഡ്. കുറഞ്ഞ സാമൂഹിക നിയന്ത്രണം മൂലം പെട്ടെന്നുള്ള സാമൂഹികമോ സാമ്പത്തികമായിട്ടുള്ള മാറ്റങ്ങൾ സാമൂഹിക നിയമങ്ങളെ ദുർബലപ്പെടുത്തുമ്പോൾ സംഭവിക്കുന്നതാണ് ഇത്തരത്തിലുള്ള ആത്മഹത്യ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ കൊറോണ ഒക്കെ വന്ന കോവിഡ് വന്ന സമയത്ത് പെട്ടെന്നുള്ളൊരു സാമൂഹിക മാറ്റമായിരുന്നു. ഒരുപാട് പേര് ബിസിനസ് ഒട്ടും പ്രതീക്ഷിക്കാതെ വന്നതുകൊണ്ട് തന്നെ എന്താണ് പലരുടെയും ബിസിനസ് തകരുക, അങ്ങനെയൊക്കെ അവസ്ഥ ഉണ്ടായല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ആത്മഹത്യയാണ് അനോമിക് ആത്മഹത്യ അല്ലെങ്കിൽ അനോമിക് സൂയിസൈഡ് എന്ന് പറയുന്നത്. അതായത് സാമ്പത്തിക പ്രതിസന്ധികളുടെ കാലഘട്ടത്തിൽ ആത്മഹത്യ നിരക്ക് വർദ്ധിക്കുന്നത്. അതായത് കുറഞ്ഞ പെട്ടെന്നുള്ള സാമൂഹിക സാമ്പത്തികമായിട്ടുള്ള മാറ്റങ്ങൾ മൂലം സമൂഹത്തിലെ നിയമങ്ങൾ ദുർബലപ്പെടുത്തുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. മറ്റൊരു ആത്മഹത്യയാണ് ഫെറ്റാലിസ്റ്റിക് സൂയിസൈഡ്. അമിതമായിട്ടുള്ള സാമൂഹിക നിയന്ത്രണം, വ്യക്തികൾക്ക് കടുത്ത നിയന്ത്രണങ്ങളും വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ അഭാവവും അത് ഉണ്ടാകുമ്പോൾ അനുഭവപ്പെടുന്ന ആത്മഹത്യ. അതായത് അമിതമായിട്ട് റെഗുലേറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മളിപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ ചില വീടുകളിലൊക്കെ കുട്ടികളൊക്കെ അമിതമായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്യുമല്ലോ, അത്തരത്തിലുള്ള വ്യക്തികൾക്ക് കടുത്ത നിയന്ത്രണങ്ങളും വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ അഭാവമൊക്കെ ഉണ്ടാകുമ്പോൾ ഇപ്പോൾ വീട്ടിലൊക്കെ ഇട്ട് വളർത്തുന്ന കുറേ കുട്ടികളുണ്ടാവില്ലേ, പുറത്തേക്കൊന്നും വിടാതെ, അത്തരത്തിലുള്ള ഇതിനെയാണ് ഫെറ്റാലിസ്റ്റിക് ആത്മഹത്യ എന്ന് പറയാം. ഉദാഹരണം പറയുകയാണെങ്കിൽ അടിമകൾ, തടവുകാർ, അല്ലെങ്കിൽ വളരെ കർശനമായിട്ടുള്ള സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന വ്യക്തികൾ എന്നിവർക്ക് രക്ഷപ്പെടാനൊരു മാർഗ്ഗമില്ലെന്ന് തോന്നുമ്പോൾ ഇത്തരത്തിലുള്ളൊരു ആത്മഹത്യയിലേക്ക് വന്നേക്കാം. ആത്മഹത്യ എന്ന് പറയുന്നത് വ്യക്തിപരമല്ല, സാമൂഹികമായിട്ടുള്ള വേരുകളുണ്ടെന്ന് തെളിയിച്ചതിലൂടെ മനുഷ്യൻ്റെ പെരുമാറ്റത്തെ രൂപപ്പെടുത്തുന്നതിലും അതുപോലെ സാമൂഹിക ഏകീകരണത്തിൻ്റെയും നിയന്ത്രണത്തിൻ്റെയും പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറയും. അപ്പോൾ ഇതാണ് ഇതിൽ പറയുന്നത്, വളരെ ക്ലിയറായിട്ട് പറയുന്നുണ്ട്, കൃത്യമായിട്ട് പഠിക്കുക. ഇത് ഒരുപക്ഷെ ലോങ് എസ്സേക്ക് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ഭാഗമാണ്. നാലാമത്തെ മൊഡ്യൂളിലെ യൂണിറ്റ് 20 Karl Marx materialist dialectics, historical materialism, mode of production എന്നീ ഭാഗങ്ങളാണ് അതിൽ പഠിക്കാനുള്ളത്. ഫസ്റ്റ് കാൾ മാർക്സിൻ്റെ ചെറിയൊരു ബ്രീഫ് ഹിസ്റ്ററി ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. 1818 മുതൽ 1883 വരെ ആണ് ജീവിച്ചത്. ഒരു ജർമ്മൻ തത്വചിന്തകനും സാമ്പത്തിക ശാസ്ത്രജ്ഞനും റവല്യൂഷണറി അതുപോലെ പൊളിറ്റിക്കൽ സയൻറ്റിസ്റ്റൊക്കെ ആയിരുന്നു Karl Marx.
അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ, ദാസ് ക്യാപിറ്റൽ, അതുപോലെ ജർമ്മൻ ഐഡിയോളജി, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ. ഫസ്റ്റ് ഇതിൽ പറയുന്നത് മെറ്റീരിയലിസ്റ്റ് ഡയലക്റ്റിക്സ് ആണ്. ഹെഗലിൻ്റെ വൈരുദ്ധ്യാത്മകമായിട്ടുള്ള ഭൗതികവാദത്തിൻ്റെ ചട്ടക്കൂട്ടിൽ മാർക്സ് പുനരാവിഷ്കരിച്ചതാണ് ഇത്. ഭൗതികവാദപരമായിട്ടുള്ള വൈരുദ്ധ്യാത്മകത ആശയങ്ങളാണ് ചരിത്രത്തെ നയിക്കുന്നതെന്ന ഹെഗലിൻ്റെ വാദത്തിൽ നിന്ന് വ്യത്യസ്തമായി ഭൗതിക സാഹചര്യങ്ങളാണ്, അതായത് സാമ്പത്തിക ഘടനകൾ, ഉൽപ്പാദന രീതികൾ, വർഗബന്ധങ്ങൾ സാമൂഹികവും ചരിത്രപരമായിട്ടുള്ള വികാസത്തെ നിർണ്ണയിക്കുന്നതെന്ന് മാർക്സ് വാദിച്ചു. ഇതിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ എന്ന് പറയുന്നത് ഭൗതിക സാഹചര്യങ്ങൾ ബോധ്യത്തെ രൂപപ്പെടുത്തുന്നു, ജനങ്ങളുടെ ആശയങ്ങളും വിശ്വാസങ്ങളും അവരുടെ സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള സാഹചര്യങ്ങളെ സ്വാധീനിക്കപ്പെടുന്നു. പിന്നെ വൈരുദ്ധ്യവും മാറ്റവും, സാമ്പത്തിക അടിത്തറയിലെ വൈരുദ്ധ്യങ്ങളിലൂടെയാണ് വർഗങ്ങൾ തമ്മിലുള്ള വൈരുദ്ധ്യത്തിലൂടെയാണ് സമൂഹം പുരോഗമിക്കുന്നതെന്നാണ് പറയുന്നത്. മറ്റൊന്ന് പറയുന്നതാണ് പ്രാക്സിസ്, മനുഷ്യൻ്റെ പ്രവൃത്തി, പ്രത്യേകിച്ച് വർഗസമരം ചരിത്രപരമായിട്ടുള്ള മാറ്റത്തിന് കാരണമാകുന്നു. ഇതൊക്കെയായിരുന്നു ഭൗതികവാദപരമായിട്ടുള്ള വൈരുദ്ധ്യാത്മകത, അതായത് മെറ്റീരിയലിസ്റ്റ് ഡയലക്റ്റിക്സ് എന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന കൺസെപ്റ്റാണ് Historical Materialism എന്ന് പറയുന്നത്. മാർക്സിസ്റ്റ് സിദ്ധാന്തത്തിലെ മാർക്സിസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശയമാണിത്. സാമ്പത്തിക ഘടനയിലൂടെയും അതുപോലെ ഭൗതിക സാഹചര്യങ്ങളിലൂടെയും മനുഷ്യൻ്റെ ചരിത്രത്തെയും സാമൂഹിക പരിവർത്തനത്തെയും മനസ്സിലാക്കാൻ ഇത് സഹായിക്കുന്നു. ഇതിൽ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്, economic base and super structure. ഒന്ന് അടിസ്ഥാന ആശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എക്കണോമിക് ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തെ രൂപപ്പെടുത്തുന്ന ആശയങ്ങളോ വിശ്വാസങ്ങളോ അല്ല, സമൂഹത്തെ രൂപപ്പെടുത്തുന്നത് ആശയങ്ങളോ വിശ്വാസങ്ങളോ അല്ല, മറിച്ച് ജനങ്ങളെങ്ങനെ ഭൗതിക വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്നു എന്നതാണ്. ഇതിൻ്റെ സാമ്പത്തിക അടിത്തറ എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ് വരുന്നത്. ഈ ഒരു സമൂഹത്തിൻ്റെ ഉൽപ്പാദന രീതിയാണ് ഇതിൻ്റെ അടിത്തറ. രണ്ട് ഘടകങ്ങളാണ് ഇതിലുള്ളത്. ഒന്ന് ഫോഴ്സ് ഓഫ് പ്രൊഡക്ഷനും അതുപോലെ റിലേഷൻ ഓഫ് പ്രൊഡക്ഷനും. ഫോഴ്സ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപകരണങ്ങൾ, സാങ്കേതിക വിദ്യ, ഭൂമി, തൊഴിലാളികൾ, അസംസ്കൃത വസ്തുക്കൾ എന്നിവ ഉൾപ്പെടുന്നതാണിത്. മറ്റൊന്ന് ഉൽപ്പാദന ബന്ധങ്ങൾ, റിലേഷൻസ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉൽപ്പാദനം എങ്ങനെ സംഘടിപ്പിക്കപ്പെടുന്നു, ആരാണ് വിഭവങ്ങൾ നിയന്ത്രിക്കുന്നത്, ആരാണ് സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ നിന്ന് പ്രയോജനം നേടുന്നത് എന്നിവ നിർണ്ണയിക്കുന്ന സാമൂഹിക ബന്ധങ്ങളെയാണ് എന്ത് പറയുക, റിലേഷൻസ് ഓഫ് പ്രൊഡക്ഷൻ എന്ന് പറയുക. മറ്റൊന്ന് ഇതിൽ മനസ്സിലാക്കേണ്ടതാണ് സൂപ്പർ സ്ട്രക്ചർ. നിയമം, രാഷ്ട്രീയം, മതം, ധാർമ്മികത, വിദ്യാഭ്യാസം, പ്രത്യയശാസ്ത്രം തുടങ്ങിയിട്ടുള്ള സാമൂഹിക സ്ഥാപനങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ഒരു സൂപ്പർ സ്ട്രക്ചർ എന്ന് പറയുന്നത്. സാമ്പത്തിക അടിത്തറയാണ് ഇത്തരത്തിലുള്ള സൂപ്പർ സ്ട്രക്ചർ രൂപപ്പെടുത്തുന്നത്. നിലവിലുള്ള സാമ്പത്തിക വ്യവസ്ഥയെ നിലനിർത്താൻ ഇത്തരത്തിലുള്ള ഉപരിഘടനകൾ സഹായിക്കുന്നുണ്ട്. മറ്റൊന്ന് പറയുന്നതാണ് മോഡ് ഓഫ് പ്രൊഡക്ഷനും ഹിസ്റ്റോറിക്കൽ സ്റ്റേജസും. ഇപ്പോൾ ഒരു മാർക്സിൻ്റെ ഇത് ചോദിക്കുമ്പോൾ കൃത്യമായിട്ട് എഴുതേണ്ട ഈ 5 സ്റ്റേജസ് ആണ്. ഒന്ന് പ്രിമിറ്റീവ് കമ്മ്യൂണിസം. മനുഷ്യ ചരിത്രം താഴെ പറയുന്ന ഉൽപ്പാദന രീതികളിലൂടെ പുരോഗമിച്ചു എന്നാണ് മാർക്സ് പറയുന്നത്. ഒന്ന് പ്രിമിറ്റീവ് കമ്മ്യൂണിസം, വിഭവങ്ങൾ പൊതു ഉടമസ്ഥതയിലായിരുന്നു, വർഗ വിഭജനങ്ങൾ ഉണ്ടായിരുന്നില്ല. അതായത് ആദ്യ കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആളുകൾ ഒരു സ്ഥലത്ത് സെറ്റിലായിട്ട് താമസിക്കാത്ത ഇരുന്ന സമയത്ത് പ്രാകൃത കമ്മ്യൂണിസം, പ്രിമിറ്റീവ് കമ്മ്യൂണിസം എന്ന് പറയും. അതായത് രാവിലെ ഒരു സ്ഥലത്ത് നിന്ന് ഇറങ്ങുന്നു, വൈകുന്നേരം എവിടെ എത്തുന്നു, അവിടെ താമസിക്കുന്നു, അങ്ങനെയുള്ളൊരു സൊസൈറ്റി ആയിരുന്നു. അവിടെ എല്ലാവരും ഒരുപോലെ ആയിരുന്നു. വിഭവങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതു ഉടമസ്ഥതയിലായിരുന്നു അവിടെ. മറ്റൊന്നാണ് സ്ലേവ് സൊസൈറ്റി. കൃഷിയുടെ വികാസത്തോടെയാണ് സ്വകാര്യ സ്വത്ത് ഉയർന്നു വന്നത്. ഇത് ഭരണവർഗം അടിമകളെ തൊഴിലിനായിട്ട് ചൂഷണം ചെയ്തു. അതാണ് ഇത് ഈ ഒരു സ്റ്റേജസ് മുതൽ സ്ലേവ്, ഫ്യൂഡലിസം, ക്യാപിറ്റലിസം ഒക്കെ വരുന്ന സമയത്ത് എന്താണ് ആളുകൾ രണ്ടായിട്ട് വിഭജിക്കാൻ വേണ്ടി തുടങ്ങുന്നത്. മൂന്നാമത്തെ സ്റ്റേജാണ് ഫ്യൂഡലിസം. ഭൂമി സമ്പത്തിൻ്റെ പ്രധാന ഉറവിടമായിട്ട് മാറി. ഫ്യൂഡൽ പ്രഭുക്കന്മാർ കർഷകരെ ചൂഷണം ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഫ്യൂഡൽ ലാൻഡ് ലോഡ്സ്, സെർഫ്സ് എന്ന് പറയുന്ന രണ്ട് വിഭാഗമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. മറ്റൊന്നാണ് മുതലാളിത്തം, ക്യാപിറ്റലിസം. വ്യവസായങ്ങളുടെ വളർച്ചയോടെ ബൂർഷ്വാസി, അതായത് മുതലാളി വർഗം ഉൽപ്പാദനോപാധികൾ സ്വന്താക്കുകയും പ്രോലറ്റേറിയേറ്റ് തൊഴിലാളി വർഗത്തെ കൂലിക്കായിട്ട് നിയമിക്കുകയും ചെയ്തു. മറ്റൊന്ന് വരുന്നതാണ് സോഷ്യലിസം ആൻഡ് കമ്മ്യൂണിസം. മുതലാളിത്തത്തിൻ്റെ തകർച്ചയ്ക്ക് ശേഷം ഉൽപ്പാദന ഉപാധികൾ പൊതു ഉടമസ്ഥയിലാകുന്ന ഒരു സോഷ്യലിസ്റ്റ് സമൂഹം ഉണ്ടാകുമെന്നും ഒടുവിൽ അത് വർഗരഹിതവും ഭരണകൂടരഹിതമായിട്ടുള്ളൊരു കമ്മ്യൂണിസ്റ്റ് വ്യവസ്ഥയിലേക്ക് മാറുമെന്നും മാർക്സ് പ്രവചിച്ചു. ഇത് മാർക്സിൻ്റെ ഈ ഒരു 5 സ്റ്റേജിലൂടെ ലോകം കടന്നു പോകുമെന്നാണ് മാർക്സ് പറയുന്നത്. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൊക്കെ ഈ സ്ലേവ്, ഫ്യൂഡലിസം, ക്യാപിറ്റലിസം ഇതിലൊക്കെ രണ്ട് വിഭാഗം ആളുകളെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഒരു വിഭാഗം എന്താണ്, ഒരു വിഭാഗം ചൂഷണം ചെയ്യുകയും മറ്റൊരു വിഭാഗം ചൂഷണം ഏൽക്കുകയും ചെയ്യപ്പെടുന്ന അതായിട്ട്. അതാണ് ക്ലാസ് സ്ട്രഗിളിന് കാരണമായത്. ഈ മാർക്സിസ്റ്റ് തിയറിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ വർഗ സമരം എന്ന് പറയുന്നത്. മുതലാളിത്ത സമൂഹത്തിൽ ബൂർഷ്വാസിയും പ്രോലിറ്റേറ്റും തമ്മിലുള്ള സമരമാണ് പ്രധാന വൈരുദ്ധ്യം. മുതലാളികൾ തൊഴിലാളികളെ ചൂഷണം ചെയ്ത് മിച്ചമൂല്യം ഉണ്ടാക്കുന്നു. ഈ ചൂഷണം വർദ്ധിച്ചു വരുന്ന അസമത്വത്തിനും സാമ്പത്തിക പ്രതിസന്ധികൾക്കും ഇടയാക്കി ഒടുവിൽ ഒരു തൊഴിലാളി വർഗ വിപ്ലവത്തിലേക്ക് ഇത് നയിക്കുമെന്ന് മാർക്സ് പ്രവചിച്ചു. പിന്നെ മോഡ് ഓഫ് പ്രൊഡക്ഷൻസ്, ഒരു സമൂഹം അതിൻ്റെ ഭൗതിക ജീവിതം എങ്ങനെ ഉൽപ്പാദിപ്പിക്കുകയും പുനരുൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു എന്നതിനെയാണ് ഉൽപ്പാദന രീതി എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു 5 സ്റ്റേജസ് പറഞ്ഞല്ലോ, അതാണ് ഈ മോഡ് ഓഫ് പ്രൊഡക്ഷനിൽ എഴുതേണ്ടത്. ഇനി ഇതിൻ്റെ കമ്പോണൻസ്, മോഡ് ഓഫ് പ്രൊഡക്ഷൻ്റെ പ്രധാനപ്പെട്ട കമ്പോണൻസ് എന്ന് പറയുന്നത് ഒന്ന് ഉൽപ്പാദന ശക്തികൾ, ഫോഴ്സ് ഓഫ് പ്രൊഡക്ഷൻ, ഉൽപ്പാദനത്തിൽ ഉപയോഗിക്കുന്ന ഭൗതികവും സാങ്കേതികവുമായിട്ടുള്ള മാർഗങ്ങളാണിത്. ഇവയിൽ ഉപകരണങ്ങളും യന്ത്രങ്ങളും തൊഴിലാളികളുടെ കായിക ശേഷിയും വൈദഗ്ധ്യവും പ്രകൃതി വിഭവങ്ങൾ, സാങ്കേതിക വിദ്യ എന്നിവയൊക്കെ ഉൾപ്പെടുന്നുണ്ട്. മറ്റൊന്ന് ഉൽപ്പാദന ബന്ധങ്ങൾ, ഉൽപ്പാദനം എങ്ങനെ സംഘടിപ്പിക്കപ്പെടുന്നു, ആരാണ് ഉൽപ്പാദന ഉപാധികൾ സ്വന്തമാക്കുന്നത്, മിച്ചമൂല്യം എങ്ങനെ വിതരണം ചെയ്യപ്പെടുന്നു എന്നിവ നിർണ്ണയിക്കുന്ന സാമൂഹിക സാമ്പത്തിക ബന്ധങ്ങളാണിത്. ഇവയിൽ ഉൽപ്പാദന ഉപാധികളുടെ ഉടമസ്ഥാവകാശം, തൊഴിൽ സംഘടന, മിച്ചമൂല്യത്തിൻ്റെ വിതരണം എന്നിവയൊക്കെ ഉൾപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഈ ഓരോ ഉൽപ്പാദന രീതിയിലും വൈരുദ്ധ്യങ്ങളിലൂടെയാണ് ചരിത്രം പുരോഗമിക്കുന്നത് എന്നാണ് മാർക്സ് വിശ്വസിച്ചത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഇതിൽ പറയാനുള്ളത്. Thank you.